ശാരിക ഔട്ടായോ? എന്താണ് സംഭവം? സരിക ഔട്ടായി എന്ന് ഏതാണ്ട് എല്ലാവരും അറിഞ്ഞെന്ന് തോന്നുന്നു. കാരണം ഒത്തിരി ന്യൂസുകൾ ഇതുപോലെ വരുന്നുണ്ട്, സരിക ഔട്ടായോ ഇല്ലേ എന്നൊക്കെയുള്ള. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളും ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ശാരിക ഔട്ടായോ, അതുപോലെ പ്രൊമോകൾ വന്നിരിക്കുകയാണ്. അക്ബറിനെ കുടയുന്നു, ആര്യനെ കുടയുന്നു, ഒനിയിലിനെ കുടയുന്നു, പിന്നെ then നമ്മുടെ അഭിലാഷിനെയും കുടയുന്നു. എന്താണ് സംഭവങ്ങൾ? അപ്ഡേറ്റുകൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശാരിക ഔട്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഔട്ടായി എന്നാണ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം. അത് ശാരിക ഔട്ടായെങ്കിൽ നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണാൻ പറ്റുന്നത്. നമുക്കൊരു സാധ്യത പോലെ പറഞ്ഞു വെച്ചിരിക്കാം. ശാരിക ഔട്ടായെന്നാണ് കേൾക്കുന്നത്. നോക്കാം കേട്ടോ. നാളെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം എന്തെങ്കിലും അറിയുവാണെങ്കിൽ. ഇപ്പം ശാരിക ഔട്ടായെന്ന് കേൾക്കുന്നു. ഓക്കെ, ഇനി then പ്രൊമോകൾ വന്നിട്ടുണ്ട്. പ്രൊമോകളിൽ ഈ പറയുന്ന അക്ബറിനെ എടുത്തിട്ട് ഉടുക്കുന്ന ഒരു പ്രൊമോയാണ്. ആക്ച്വലി ഞാൻ ഈ അക്ബറിനെ ഉടുക്കുന്നതും ഒനിലിനെ ഉടുക്കുന്നതൊക്കെ രാവിലെ അറിഞ്ഞു. എന്നിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞ ഒരു സംഭവം ഉണ്ട്, ഞാൻ ഒന്നും പറയണില്ല, ഇന്ന് ഫയറാണ്, നിങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും ഇന്നത്തെ എപ്പിസോഡെന്നൊന്നും പറഞ്ഞത് ഈ സംഭവമാണ്. അപ്പം ഇപ്പൊ പ്രൊമോ വന്നല്ലോ, അപ്പൊ നമുക്ക് അതിനെപ്പറ്റി പറയാം. അക്ബറിൻ്റെ അടുത്ത് മെയിൻലി തലേനെ എടുത്തെറിഞ്ഞത് നിങ്ങളുടെ ദേഷ്യം ഇതെന്താണെന്ന് കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ സോറി ഇല്ല, സോറി ഗോറി എന്ന് എനിക്ക് കേൾക്കണ്ട, അപ്പം മര്യാദയ്ക്ക് കൺഫെഷൻ റൂമിലോട്ട് വാ എന്ന് പറയുകയാണ്. അപ്പൊ എന്തായാലും അക്ബറിന് എന്തായാലും കിട്ടും കണക്കിന്. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രൊമോയില് ഒനിയിൽ എന്താണ്, അഭിലാഷ് എന്താണ്, പറയൂ നിങ്ങൾക്ക് എന്താണ് പ്രശ്നങ്ങൾ, എന്താണ് എന്താണ് ആര്യൻ എന്താണ് ഇവിടെ ചെരുപ്പെടുത്ത് എറിയുന്നു, ഒനിയിൽ എന്ത് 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 ലാംഗ്വേജ് ആണ്, അഭിലാഷേ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തിറങ്ങുണ്ടല്ലോ, നിങ്ങൾ വീട്ടിൽ പോയി എറിയണം, ഇവിടെ വന്നിടന്ന് എറിയാനൊന്നും പറ്റത്തില്ല, എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലെറിയും എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഭയങ്കര കട്ടക്കലിപ്പിൽ വന്നിരിക്കുകയാണ്. എന്താണ് സംഭവങ്ങൾ? ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾ കാണുക. ഒരു എവിക്ഷൻ ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. സരികയാണെന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം. എപ്പിസോഡ് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ ലൈവായിട്ടായിരിക്കും ഒന്ന് വരാൻ പോകുന്നത്. ലൈവായിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.